അപ്പം ഞാൻ കുറച്ച് നന്നാറി പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തൊടിയിക്ക് വന്നതാണ് കേട്ടോ. ഇതാണ് നന്നാറി, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, പലരും കണ്ടിട്ടുണ്ടാവും. തൊടിയിൽ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെടുത്തിട്ടൊരു നന്നാറി സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പറിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതാ കുറച്ച് നന്നാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സർബത്ത് ഉണ്ടാക്കാം. അപ്പൊ നല്ല ചൂടുള്ള സമയമല്ലേ, നന്നാറി സർബത്തൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പൊ നമ്മളായിട്ട് ഇപ്പൊ എന്തിനാ കുറയ്ക്കുന്നത്, നമുക്കും ഉണ്ടാക്കി വെക്കാം നന്നാറി സർബത്ത്. അപ്പൊ നന്നാറി സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 40 ഗ്രാം നന്നാറി തൊടിന്ന് പറിച്ചിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി 4-5 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതാണ് കേട്ടോ. ചതച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ നന്നാറിന്റെ വേര്, അത് നല്ല ഹാർഡായിരിക്കും. കടയിൽ നിന്ന് വാങ്ങുന്നതായാലും ശരി, നമ്മൾ തൊടിയിൽ നിന്ന് എടുക്കുന്നതായാലും ശരി, നല്ലോണം വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ തലേ ദിവസം തന്നെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ചതച്ചാൽ മതി. ഇനി അഥവാ നിങ്ങളുടെ വീട്ടിൽ തൊടിയിൽ ഈ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ വൈദ്യശാലയിൽ നിന്ന് വാങ്ങിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇത് എങ്ങനെയായാലും വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ചതച്ചെടുത്താൽ മാത്രമേ ഒന്ന് ചതഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ, ഹാർഡായതുകൊണ്ട്. അതേപോലെ തന്നെ മണ്ണിന്റെ കാര്യം വളരെ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മള് റൂട്ടല്ല, മണ്ണിന്റെ അടിയിൽ കൂടെ പോണ സാധനമല്ല. അപ്പൊ എങ്ങനെയായാലും മണ്ണുണ്ടാവും. ആ മണ്ണ് നന്നായിട്ട് 4-5 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 15 മിനിറ്റും കൂടെ കുതിർത്ത് ആ വെള്ളം ഒഴിവാക്കിയിട്ട് പിന്നെയും വെള്ളത്തിൽ കുതിർത്തിട്ടാണ് ഞാൻ അത് ചതച്ചെടുത്തിട്ടുള്ളത്. കാരണം സർബത്ത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുടിക്കുന്ന സമയത്ത് മണ്ണ് കടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ ഇതാ അങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ് കേട്ടോ. അത് കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതിന് ശേഷമാണ് ഞാൻ അവിടെ ഇടികല്ലിട്ടിട്ടാണ് ഞാൻ ചതച്ചെടുത്തത്. അമ്മിക്കല്ലോ ഇടികല്ലോ ഇട്ടിട്ട് ചതച്ചെടുത്താൽ മതി. ഇനി ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കണം. ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രം വെച്ചിട്ട് ആദ്യം നമ്മുടെ ഈ നന്നാറി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇപ്പൊ ഇതിലേക്ക് ഈ കപ്പ് ഉണ്ടല്ലോ, ഇതിനൊരു 3 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ കപ്പ് ഒഴിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 20-25 മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് തിളപ്പിക്കാൻ. കാരണം ഇതിന്റെ ആ എസൻസ് ഒക്കെ ഉണ്ടല്ലോ, നന്നാറിന്റെ ആ എസൻസ് കംപ്ലീറ്റ് ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇത് തിളക്കട്ടെ കേട്ടോ. ഇതിപ്പോ ഒരു 15 മിനിറ്റോളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റും കൂടി തിളച്ചോട്ടെ. നമ്മളൊരു ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ 2 ലിറ്ററിനോട് അടുത്ത്, 2 ലിറ്റർ ഇല്ല, അതിന് കുറച്ച് കുറവ് ആണ് വെള്ളം ഒഴിച്ചത്. അത് കുറച്ച് ചുരുങ്ങിയിട്ട് ഒരു 400 ml ഒക്കെ കുറയും. അപ്പൊ ഇനി നമുക്ക് ആ അടുപ്പിലേക്ക് മാറ്റിയിട്ട് ഇതിന് വേണ്ട പഞ്ചസാര ലായനി വേണം, അത് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പൊ ഈ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ അവിടെ തിളച്ചോട്ടെ. അപ്പൊ ഇനി പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കിലോ പഞ്ചസാരയാണ് കേട്ടോ ചേർക്കണത്. കാരമലൈസ് ചെയ്തിട്ടല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ലായനി മാതിരി ഉണ്ടാക്കിയാൽ മതി. ചിലവരങ്ങനെ ചെയ്യാറുണ്ട്. ഇത് ഞാൻ സാധാരണ ഉണ്ടാക്കണ പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ കപ്പിന് 1.25 കപ്പേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം കൂടുതൽ വെള്ളം വേണ്ട, അത് ലായനിയായിട്ട് കിട്ടുക വേണ്ട, നമുക്ക് നൂൽപ്പരുവോ അങ്ങനത്തതൊന്നും ആവേണ്ട ആവശ്യമില്ല. ഈ പഞ്ചസാര തിളക്കുന്നതിന്റെ കൂടെ ഒരു 4 ഏലക്കായ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ആ ഫ്ലേവർ ഒന്ന് ചെറുതായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഈ പഞ്ചസാരയിൽ നിന്നുള്ള ഒരു വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, വെള്ള കളറിൽ സൈഡിൽ ഇങ്ങനെ വരും. അപ്പൊ അതൊരു സ്പൂൺ കൊണ്ട് ഇങ്ങോട്ട് കോരി മാറ്റിയാൽ മതി. ഇത് സാധാരണ ഇതിന് മുട്ട ചേർക്കാറുണ്ട്. ഞാൻ മുട്ട ചേർക്കാതെ, മുട്ട എന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ളം മാത്രം കേട്ടോ, മഞ്ഞക്കരു ചേർക്കില്ല. വെള്ളം മാത്രം ചേർക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ പഞ്ചസാരയിലത്തെ വേസ്റ്റ് കൂടിയിട്ട് സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ അതിങ്ങോട്ട് കോരി മാറ്റാൻ വേണ്ടിയിട്ടാണ് മുട്ടയുടെ വെള്ളം ചേർക്കണത്. ഞാനത് ചേർക്കണില്ല. ഇത് ഈ പഞ്ചസാര ഇങ്ങനെ ലൈന് തിളച്ച് വരുന്ന സമയത്ത് ഇത് സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ സ്പൂണോട് ഇങ്ങോട്ട് കോരി മാറ്റിയാൽ മതി. വെള്ള കളറിൽ ഇങ്ങനെ പതഞ്ഞു വരും. അതിങ്ങോട്ട് കോരി അത് ഇതേപോലെ വരും. അതിങ്ങോട്ട് കോരി മാറ്റിയാൽ മതി. ഇപ്പൊ അതൊരു 25 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓഫ് ചെയ്യാൻ പോവാണേ. ഇതിന്റെ പാകം എന്ന് പറഞ്ഞത് നല്ലോണം ഒന്ന് പഞ്ചസാര ഒന്ന് ഉരുകി ഒന്ന് തിക്കായി വരണം, അത്രേ വേണ്ടൂ കേട്ടോ. ആ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിയിട്ടൊരു ചെറിയൊരു ഇതായി വരും, ഒരു ഒട്ടൽ വരും, അത്രേ വേണ്ടൂ. അല്ലാണ്ട് അതിലും കൂടുതലാവരുത്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നന്നാറിന്റെ ഇതുണ്ടോ, സത്തുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഈ കഷ്ണത്തോടെ തന്നെ അങ്ങനെയുണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അരിക്കേണ്ട ആവശ്യമില്ല.
ഇനി ഇതും ഒരു 20-25 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് തിക്കായി വരണം. അതിന്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അങ്ങനെ ഒരു 20-25 മിനിറ്റ് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് ഒരു ലൂസ് കൺസിസ്റ്റൻസി അല്ല അതിന് വരിക, ഒന്ന് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. അതേപോലെ തന്നെ ഇത് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഈ നന്നാറിന്ന് മലബാർ സൈഡിൽ നന്നാറി എന്നാണ് പറയുക, പക്ഷെ മറ്റുള്ള ചില ഭാഗങ്ങളൊക്കെ നറുനീണ്ടി എന്ന് പറയും തോന്നുന്നു. അപ്പൊ അത് അറിയാത്തവർക്ക് കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. ഇതിന് ശരിക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഫുഡ് കളർ ഒരു നുള്ള് വേണമെങ്കിൽ അത് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്. അത് പതിമുഖല്ലേ, നമ്മൾ ചുക്കളം തിളപ്പിക്കുമ്പോടുന്ന ആ പതിമുഖത്തിന് 2-3 കഷ്ണങ്ങൾ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇത് രണ്ടും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, ഇത് നാച്ചുറൽ കളറായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. ഇതാ ഇങ്ങനെയാണ്, ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി കേട്ടോ. നല്ല ലൂസായിട്ടല്ല, ഒന്ന് തിക്കായിട്ടാണ് വരേണ്ടത്. ഇത് അതിലത്തെ വെള്ളമൊക്കെ വറ്റി വരെ ഏകദേശം 25 മിനിറ്റ് ശരിക്കും തിളപ്പിച്ചിട്ടാണ് വറ്റി വന്നത്. അപ്പൊ ആ ഒരു ടൈം കണക്കാക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇതാണ് അതിന്റെ കൺസിസ്റ്റൻസി. അപ്പൊ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതാണ് ഈ കൺസിസ്റ്റൻസി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. അതുകൊണ്ട് ഈ സമയമാകുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തോളൂ. അതാ കണ്ടില്ലേ, ഫ്ലെയിം ഓഫ് ചെയ്തപ്പോ ശരിക്കും അതിന്റെ കളർ മനസ്സിലാവുന്നുണ്ട്. ഒരു തേനിന്റെ കളറാണ് ഇതിലുണ്ടാവുക. ഇനി ഇത് നന്നായി ആറിയതിന് ശേഷം നമ്മൾ അരിപ്പുണ്ടല്ലോ, അരിപ്പയില് നന്നായിട്ട് അരിച്ചെടുക്കുക. നല്ല പൊടി അരിപ്പയിൽ അരിച്ചിട്ടും അതിൽ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നല്ലൊരു വൃത്തിയുള്ള കോട്ടൺ തുണിയിൽ അരിച്ചെടുത്താൽ മതി. അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നല്ലൊരു ഗ്ലാസിന്റെ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറെ ദിവസം എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ലൊരു റെസിപ്പിയാണ്.